പ്രധാനമന്ത്രി രാജിവെച്ച് രാജ്യം വിട്ട ശേഷം ബംഗ്ലാദേശ് അരാജകത്വത്തിലേക്കെന്ന റിപ്പോർട്ടുകൾ. ആഴ്ചകളോളം നീണ്ടുനിന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് ശേഷം സൈന്യം അധികാരമേറ്റെടുത്തതോടെ ബംഗ്ലാദേശിൽ കൊള്ളയും കൊലപാതകങ്ങളുമാണ്. ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ വിട്ടയക്കാൻ ഉത്തരവിട്ട് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ.
ധക്കയിൽ പോലീസ് സ്റ്റേഷനും മറ്റ് സർക്കാർ കെട്ടിടങ്ങളും ആക്രമിക്കുകയും തീയിടുകയും ചെയ്തു. രാജിവെച്ച ഷെയ്ഖ് ഹസീനയുടെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമകൾ പ്രതിഷേധക്കാർ തകർത്തു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്നും ഫർണിച്ചറുകളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കവർന്നു. ഭക്ഷ്യഗതാഗത മന്ത്രിമാരുടെ വസതികളും കൊള്ളയടിച്ചു. അവാമി ലീഗ് ജില്ലാ ഓഫീസുകൾക്ക് നേരെയും പ്രവർത്തകർക്ക് നേരെയും ആക്രമണങ്ങളുണ്ടായി. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ തടവിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഖലീദ സിയയെ വിട്ടയക്കാൻ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ ഉത്തരവിട്ടു. സൈനിക മേധാവി വാഖർ സമനാണ് ഷെയ്ഖ് ഹസീന രാജിവെച്ച വിവരം സ്ഥിരീകരിച്ചത്. പാർലമെന്റ് പിരിച്ചുവിടുന്നതിനും ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിനും ഉടൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നും ദേശീയ കർഫ്യൂ പിൻവലിക്കുമെന്നും സൈനിക മേധാവികളുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും യോഗത്തിന് ശേഷം പ്രസിഡന്റ് ഷഹാബുദ്ദീൻ പറഞ്ഞു. ബംഗ്ലാദേശിലെ സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ബി എസ് എഫ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളിലേക്കുള്ള ട്രെയിൻ സർവീസുകളും പാസഞ്ചർ ചരക്ക് സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. വിമാന സർവീസുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. International desk, news Malayalam.
സ്ഥാനമൊഴിഞ്ഞ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയത് ഇന്ത്യയെ പ്രതികൂല ബാധിക്കും പ്രതികൂലമായി ബാധിക്കുമെന്ന് വിലയിരുത്തൽ. വ്യാപാര നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ തിരിച്ചടിക്കും സാധ്യത.
ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെ പട്ടാള ഭരണത്തിനാണ് ബംഗ്ലാദേശിൽ അരങ്ങൊരുങ്ങുന്നത്. ഇതോടെ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കൂടിയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ദേശീയ സുരക്ഷ മുതൽ വ്യാപാര താൽപര്യങ്ങൾ വരെയും പാകിസ്ഥാനോടുള്ള ഇരു രാജ്യങ്ങളുടെ സമീപനങ്ങളിലേക്കും അവ വിരൽ ചൂണ്ടുന്നു. ഇന്ത്യയും ഷെയ്ഖ് ഹസീനയും തമ്മിലുള്ള ബന്ധത്തിന് ബംഗ്ലാദേശിന്റെ രൂപീകരണത്തോളം പഴക്കമുണ്ട്. ബംഗ്ലാദേശ് സ്ഥാപക നേതാവിന്റെ മകളാണ് ഹസീന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് വിമോചന സമരം നടന്നപ്പോൾ അയൽ രാജ്യമായ ചൈന പാകിസ്ഥാനൊപ്പം നിലകൊണ്ടപ്പോൾ ഇന്ത്യ പിന്തുണച്ചത് ബംഗ്ലാദേശിനെയായിരുന്നു. ഇന്ത്യയുടെ വ്യാപാര താൽപര്യങ്ങൾ പരിപോഷിപ്പിക്കുന്നതിന് മികച്ച പിന്തുണ നൽകിയിരുന്നയാളാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിലെ ഇന്ത്യാവിരുദ്ധ ഗ്രൂപ്പുകളെ അധികാരത്തിലിരിക്കെ ഹസീന അടിച്ചമർത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം ഇരു രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് പത്ത് തവണയാണ്. നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ആഞ്ഞടിച്ചപ്പോൾ ഷെയ്ഖ് ഹസീന മാത്രം നിശബ്ദയായിരുന്നത് ആ ബന്ധത്തിന്റെ പേരിലാണ്. ബംഗ്ലാദേശിൽ സംവരണ വിരുദ്ധ പ്രതിഷേധം കനത്തപ്പോൾ വെറും ആഭ്യന്തര പ്രശ്നമാണതെന്നായിരുന്നു ഇന്ത്യയുടെ വാദം. ഷെയ്ഖ് ഹസീനയെ പ്രതിരോധത്തിലാക്കുന്ന ശ്രമങ്ങളെ ഇന്ത്യ ചെറുക്കുന്നതും നയതന്ത്രമാണ്.
ഇൻഡോ പസഫിക്കിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിന് നിർണായക സഖ്യകക്ഷിയായിട്ടാണ് ബംഗ്ലാദേശിനെ ഇന്ത്യ കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ഏകദേശം പതിനഞ്ച് ബില്യൺ കോടി ഡോളറിന്റെ വ്യാപാര ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. നിരവധി സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശിനെ കിഴക്കൻ മേഖലയിലെ ബഫർ സോണായും ഇന്ത്യ കണക്കാക്കുന്നു. നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് മെഗാവാട്ട് ശേഷിയിൽ വൈദ്യുതി ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ രാജി ഇന്ത്യയെ സാരമായി ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. ഷെയ്ഖ് ഹസീനയോടുള്ള പോലെ അടുപ്പം ബംഗ്ലാദേശിലെ പ്രതിപക്ഷമായ ബി എൻ പിയുമായി സ്ഥാപിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ ഭരണമാറ്റത്തോടെ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുക എന്ന വലിയ കടമ്പ കൂടിയാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. International desk, news Malayalam.